നിർമ്മിത ബുദ്ധി മേഖലയിൽ അമ്പത് ബില്യൺ യൂറോയുടെ വമ്പൻ നിക്ഷേപം നടത്തി യുഎഇ. ഫ്രാൻസിൽ നിർമ്മിക്കുന്ന കൂറ്റൻ എ ഐ ഡാറ്റാ സെന്ററിലാണ് യുഎഇ മുതൽ മുടക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ധാരണാപത്രത്തിൽ ഇരു രാഷ്ട്രങ്ങളും ഒപ്പുവച്ചു.
എ ഐ മേഖലയുടെ ആഗോള ഭാവി മുന്നിൽ കണ്ടാണ് യു എ ഇ ഫ്രഞ്ച് ഗവൺമെന്റുമായി സഹകരിക്കുന്നത്. ഒരു ജിഗാവാട്ട് ശേഷിയുള്ള എ ഐ ഡാറ്റാ സെന്ററിലാണ് രാജ്യം അഞ്ഞൂറ് കോടി യൂറോയുടെ നിക്ഷേപം നടത്തുക. യു എ ഇ പ്രസിഡന്റ് ഷെയ്ഖ് മുഹമ്മദുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണിന്റെ ഓഫീസാണ് ഇതു സംബന്ധിച്ച വിവരങ്ങൾ പുറത്തുവിട്ടത്. നിർമ്മിത ബുദ്ധി മേഖലയിൽ ഗവേഷണവും നൈപുണ്യവും ലക്ഷ്യമിടുന്ന എ ഐ ക്യാമ്പസാണ് ഡാറ്റാ സെന്ററിന്റെ പ്രധാന സവിശേഷത. ഇരു രാജ്യങ്ങളിലെയും ക്ലൗഡ് ഇൻഫ്രാസ്ട്രക്ചറും സോവറിൻ എ ഐയും വികസിപ്പിക്കാൻ വിർച്വൽ ഡാറ്റ എംബസിയും വിഭാവനം ചെയ്യുന്നുണ്ട്. ഫ്രാൻസും യു എ ഇയും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം പതിന്മടങ്ങ് ശക്തിപ്പെടുത്താൻ സഹായകരമാകുന്നതാണ് എ ഐ മേഖലയിലെ സഹകരണം. നിർമ്മിത ബുദ്ധിയുടെ ഉപയോഗത്തിൽ ഉത്തരവാദിത്തപരമായ സമീപനം സ്വീകരിക്കുമെന്ന് ഇരു രാജ്യങ്ങളും വ്യക്തമാക്കിയിട്ടുണ്ട്. ഫ്രഞ്ച് തലസ്ഥാനമായ പാരീസിൽ അടുത്തയാഴ്ച നടക്കുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉച്ചകോടിയിലും ഷെയ്ഖ് മുഹമ്മദ് പങ്കെടുക്കും. നൂറോളം രാജ്യങ്ങളിൽ നിന്നുള്ള ആയിരക്കണക്കിന് പ്രതിനിധികളാണ് ഉച്ചകോടിക്കെത്തുന്നത്. Media One, Dubai.